സന്തോഷ് ട്രോഫി ഫുട്ബോളിനുള്ള കേരള ടീമിനെ പ്രഖ്യാപിച്ചു. ജി സഞ്ജുവാണ് ക്യാപ്റ്റൻ. ഇരുപത്തിരണ്ടംഗ കേരള ടീമിൽ പതിനഞ്ച് പുതുമുഖങ്ങളുണ്ട്. ടീമിലെ പത്ത് പേർ ഇക്കഴിഞ്ഞ സൂപ്പർ ലീഗ് കേരളയിൽ കളിച്ച താരങ്ങളാണ്. മലപ്പുറത്ത് നിന്നുള്ള പതിനേഴുകാരൻ മുഹമ്മദ് റിഷാദാണ് ടീമിലെ പ്രായം കുറഞ്ഞ താരം. ബിബി തോമസാണ് മുഖ്യ പരിശീലകൻ. ഹാരി ബെന്നിയും എം വി നെൽസണുമാണ് സഹപരിശീലകർ. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലാണ് കേരളത്തിന്റെ പ്രാഥമിക റൗണ്ട് മത്സരങ്ങൾ. ഗ്രൂപ്പ് എച്ചിലെ ആദ്യ മത്സരത്തിൽ കേരളം ഈ മാസം ഇരുപതിന് റെയിൽവേസിനെ നേരിടും. ഇരുപത്തിരണ്ടിന് ലക്ഷദ്വീപുമായും ഇരുപത്തിനാലിന് പുതുച്ചേരിയുമായുമാണ് കേരളത്തിന്റെ മറ്റു മത്സരങ്ങൾ. ഗ്രൂപ്പ് ചാമ്പ്യന്മാർ ഡിസംബറിൽ ഹൈദരാബാദിൽ നടക്കുന്ന ഫൈനൽ റൗണ്ടിലേക്ക് യോഗ്യത നേടും. പന്ത്രണ്ട് ടീമുകളാണ് അന്തിമ റൗണ്ടിൽ കളിക്കുക. കേരള ടീം ഇങ്ങനെയാണ്. ഗോൾ കീപ്പർമാരായി മുഹമ്മദ് നിയാസ്, ഹജ്മൽ എസ്, മുഹമ്മദ് അസർ കെ. പ്രതിരോധത്തിൽ മനോജ് എം, സഞ്ജു ജി, മുഹമ്മദ് അസ്ലം, ആദിൽ അമൽ, മുഹമ്മദ് റിയാസ്, ജോസഫ് ജസ്റ്റിൻ. മധ്യനിരയിൽ അർജുൻ വി, ക്രിസ്റ്റി ഡേവിസ്, മുഹമ്മദ് അർഷഫ്, നസീബ് റഹ്മാൻ, സൽമാൻ കള്ളിയത്ത്, നിജോ ഗിൽബർട്ട്, മുഹമ്മദ് റിഷാദ്, മുഹമ്മദ് റോഷൻ, മുഹമ്മദ് മുഷ്റഫ്. മുന്നേറ്റത്തിൽ ഗനി നിഗം, മുഹമ്മദ് അജ്സൽ, സജീഷ്, ഷിജിൻ ടി. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.